റഫീഖാണ്. RAFEE MEDIA real estate YouTube ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ മന്തക്കാടാണ്. നമുക്കറിയാം മലമ്പുഴ, അകത്തേത്തറ ഇതെല്ലാം എല്ലാം പരിസരത്താണ്. നമ്മളവിടെ നിന്ന് നേരെ മലമ്പുഴ അല്ലേ. നമ്മളിന്നുള്ളത് പാലക്കാട് നിന്ന് ഏകദേശം ഒരു വിക്ടോറിയ കോളേജിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഒക്കെ മാത്രമേ ഉള്ളൂ മന്തക്കാടാണ്. മന്തക്കാടിലെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂമുള്ള ഒരു കിടിലം വീടാണ്. കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. നല്ല രീതിയിൽ ലോണൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ വീടാണ്. ആ കിടിലം വീട് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് ആ കിടിലം വീട്. നമ്മൾ അഞ്ച് സെൻറ്റിലെ സൂപ്പറായിട്ട് നിൽക്കുന്ന ഒരു വീടാണ്. കിഴക്ക് ഫേസ് ചെയ്തുകൊണ്ടിട്ടാണ് വീട് നിൽക്കുന്നത്. ഇത് വീട്ടിലേക്ക് വരുന്ന റോഡാണ് അല്ലേ. ടാർ റോഡിന് ഫേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ വീട് നിൽക്കുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് റോഡുണ്ട്. ഇത് നമുക്കിവിടെ മെയിൻ റോഡായിട്ട് ഇവിടെ കാണാം. അതുപോലെ ഈ ഒരു സൈഡ് ഉള്ളിലോട്ട് ഒരു റോഡുണ്ട്. അവിടെ നമുക്ക് ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ചെറിയ ഗേറ്റ് ഇവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ കാറ് കയറ്റാനുള്ള വലിയൊരു ഗേറ്റ് ഈ ഒരു ഭാഗത്തുണ്ട്. നല്ല രീതിയിലുള്ള ഒരു വലിയ ഗേറ്റ് തന്നെയാണ്. നമുക്ക് റോഡിൽ നിന്നും ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ആകെയുള്ള ദൂരം അല്ലേ. ഏകദേശം നമ്മുടെ I T I വളരെ അടുത്താണ്. മലമ്പുഴ I T I ഉള്ളത്, ഫാൻറ്റസി പാർക്കുള്ളത് മലമ്പുഴ. ഇവിടുന്ന് ഒരുപാട് സ്കൂളും കോളേജൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ താഴെ ഭാഗത്ത് നോക്കുന്നത് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. റെഡ് കളറിൽ നല്ല ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുകളിൽ വശത്ത് രണ്ട് ബെഡ്റൂമുണ്ട്. ഇതിന് താഴത്ത് താമസിച്ചുകൊണ്ട് മേലെ നമുക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. രണ്ട് ഇലക്ട്രിസിറ്റി കണക്ഷനുണ്ട്. അവർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റെയർ കേസ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്തുണ്ട്. ഈ ഒരു സൈഡ് നമുക്ക് നോക്കിയാൽ നല്ല പൂച്ചെടികളൊക്കെ പിടിപ്പിച്ചിട്ടുള്ള ഒരു ഭാഗം ഈ ഭാഗത്തുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഈ ഒരു സൈഡ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് നല്ല സ്പേസ് ഉണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സൈഡ് ലോണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്കിവിടെ ഇരിക്കാൻ പറ്റിയ രീതിയിലുള്ള നല്ല ലോണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തു. അപ്പോൾ ചെരുപ്പിടിൻ്റെ കേട് വരുത്തണ്ട എന്നുള്ളതിലാണ് അല്ലേ ഇങ്ങനെ ലോണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് മലമ്പുഴ വെള്ളം ധാരാളമുണ്ട്. മലമ്പുഴ അടുത്താണ്, നല്ല ഫോഴ്സിൽ നമ്മുടെ ടാങ്കിലോട്ട് കയറും. അതിലുപരി നമുക്കിവിടെ ബോർവെല്ലുണ്ട്. അപ്പോൾ വീട് നല്ല കണ്ടംപററി സ്റ്റൈലിൽ സൂപ്പറായിട്ടാണ്. ഒരുപാട് പരിസരത്ത് നിറയെ വീടുകളുണ്ട്. മെയിൻ റോട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ അല്ലേ. ഇവിടെയൊക്കെ ടാപ്പൊക്കെ നോക്കി ടാപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഇപ്പോഴും വെള്ളം ധാരാളം നമുക്കിവിടെ ലഭിക്കും. നല്ല ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലോണൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ട് എൻട്രൻസ് ബാക്കിൽ ഈ ഭാഗത്തും നമുക്ക് ബാക്കിലോട്ട് പോയി ഒരു വർക്ക് ഏരിയ എന്നുള്ള ആ ഭാഗത്ത് സെറ്റ് അത് ഉള്ളിൽ നിന്ന് കാണിച്ചു തരാം. ഈ ഒരു സൈഡ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗം അഞ്ച് സെൻറ്റിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്പേസ് നമുക്കിവിടെ കാണാം. ബാക്കിലെ അലക്കുകല്ലും അതുപോലെ ബാക്കിൽ സൈഡിൽ മാത്രം നമുക്ക് മതിലില്ല, ബാക്കി എല്ലാ ഭാഗത്തും മതിലുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം ഇതുവരെയാണ് നമ്മുടെ അതിര് വരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ അതിര് വരുന്നുണ്ട്. ഇതിനകത്ത് തെങ്ങ്, മാവ്, പ്ലാവ് ഇതെല്ലാം ഉണ്ട്. ഇത് ബാക്ക് സൈഡാണ്. ഈ ഒരു ബാക്ക് ഭാഗമാണ് നമുക്ക് അതിര് ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അതുപോലെ ആ സൈഡ് നമുക്ക് വർക്ക് ഏരിയ ആയിട്ട് എടുത്തിരിക്കുന്ന നല്ലൊരു സ്പേസ് വർക്ക് ഏരിയ ഉണ്ട്. ഇനി നമുക്ക് കാണാനുള്ളത് നേരെ വീടിനകത്തുള്ള രണ്ട് ബെഡ്റൂമും സൗകര്യങ്ങളാണ്. നല്ല സൂപ്പർ വീട് തന്നെ. അകത്തൊക്കെ നല്ല ഡിസൈൻ ചെയ്തിട്ടുള്ള എല്ലാ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ പുറത്തു നിന്നൊക്കെ വരുന്നവർക്ക് ഈ മാങ്ങ, പ്ലാവ്, അതുപോലെ വാഴയൊക്കെ വേണം എന്നൊക്കെ പറയുന്നവർക്ക് ഒരുവിധം എല്ലാം തന്നെയുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എന്താ മാങ്ങ റെഡിയായി നിൽക്കുന്നുണ്ട്, മാങ്ങ റെഡിയായി നിൽക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇനി നമുക്ക് കാണേണ്ടത് നമ്മൾ നേരത്തെ കഴിഞ്ഞ് ഈ ഒരു ഭാഗം മേലോട്ട് കയറിപ്പോകുന്ന ഒരു ഭാഗമാണ് അല്ലേ. അങ്ങനെ മേലോട്ട് കയറിപ്പോകുന്ന ഭാഗം. ഇനി സിറ്റൗട്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ നല്ല ഡിസൈനിൽ ചെയ്തിട്ടുള്ള കണ്ടംപററി സ്റ്റൈൽ വീടാണ്. മേലെ ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത്രയും നല്ല രീതിയിൽ രാത്രിയൊക്കെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായിട്ടുള്ള ഒരു വീടാണ്. ഫ്രണ്ട് സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല വെട്രിഫൈഡിൽ കൊണ്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗം സിറ്റൗട്ട്, ഇത്രയും വലിയൊരു സിറ്റൗട്ടുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് അല്ലേ. അകത്തോട്ട് കയറുകയാണെങ്കിൽ നമ്മളിവിടെ ഒരു ഡോറുണ്ട്, എന്താണോ ഇതൊരു സേഫ്റ്റി ആയിട്ട് നമുക്കിവിടെ ഡോർ വെക്കാം. അതിലുപരി ഈ ഭാഗത്തും നല്ല തേക്കിൽ തീർത്ത ഒരു ഡോറുണ്ട്. അകത്തോട്ട് കയറി വരുന്ന സമയത്ത് ആദ്യം നമുക്ക് തന്നെ ലിവിങ് റൂമാണ്. ഇത്രയും സ്പേസുള്ള ഒരു ലിവിങ് റൂം ഈ ഒരു ഭാഗത്തുണ്ട്. ഈ സൈഡ് നമുക്കൊരു വലിയ പൂജാ റൂം അല്ലേ, പൂജാ റൂമിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പറായിട്ടുള്ള പൂജാ റൂം നമുക്കിവിടെ കാണാം. ഇവിടെ എല്ലാം സോഫയും എല്ലാം നിരത്തി. ഇത് മേലോട്ട് കയറി പോകുന്ന സ്റ്റെയർ കേസാണ്. ഇവിടെ നിന്ന് മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം നല്ല ഡിസൈനിലാണ് വീട് നിൽക്കുന്നത് അല്ലേ. അപ്പോൾ ഇനി ഈ ഹാളിൻ്റെ അവിടുന്ന് താഴത്തെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമുമാണ്. അപ്പം ഇനി വാടകയ്ക്ക് കൊടുക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് നമ്മൾ പറഞ്ഞിരുന്നു ഇവിടെ നേരെ സ്റ്റെയർ കേസ് കൊടുത്താൽ നമുക്ക് റെൻറ്റിന് കൊടുക്കാം താഴെ താമസിച്ചുകൊണ്ട്. അപ്പം നമ്മളിവിടെ ഹാള് കണ്ടു. ഹാളിന് ശേഷം നേരെ വരുന്നത് ഇവിടെ കിച്ചണിലോട്ടാണ്. ഇവിടെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു കിച്ചൺ നമുക്ക് കാണാം അല്ലേ. ഈ സൈഡ് നല്ല വാൾഡ്രോപ്പൊക്കെ ഒന്ന് പിടിപ്പിച്ചിട്ട് ഓൾറെഡി വാൾഡ്രോപ്പും എല്ലാം തന്നെ ഉണ്ട്. ഇനി നമുക്ക് വാൾഡ്രോപ്പ് ഈ ഭാഗത്തൊക്കെ പിടിപ്പിക്കുകയാണെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഈ ഒരു സൈഡ് വർക്കിംഗ് വർക്ക് ഏരിയയാണ്. ഇവിടെ സ്റ്റോർ റൂം, ഈ ഭാഗത്ത് ചെറിയൊരു സ്റ്റോർ റൂം നമുക്ക് സ്റ്റോർ ഇവിടെ ചെയ്യാം. പിന്നെ കിട്ടുന്നത് ഒരു വർക്ക് ഏരിയയാണ്. ഈ ഒരു സൈഡ് നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു സ്പേസ് ഇവിടെ കാണുന്നുണ്ടല്ലോ, ഇത്രയും സ്പേസ് നമുക്കിവിടെ യൂസ് ചെയ്യാം. ഇനി നമുക്ക് കാണാനുള്ളത് രണ്ട് ബെഡ്റൂമാണ്. നമ്മളിവിടെ കിച്ചൺ കണ്ടു, വർക്ക് ഏരിയ കണ്ടു, സ്റ്റോർ റൂം കണ്ടു, ഹാള് കണ്ടു. ഇനി മുകളിലത്തെ രണ്ട് ബെഡ്റൂം നമുക്ക് കാണിക്കാം. ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂമിൽ ഈ ഒരു ഭാഗത്ത് ഒരു ബെഡ്റൂമാണ്.
എല്ലാം അറ്റാച്ച് ടോയ്ലറ്റാണ്. ഇവിടെ അങ്ങനെ നല്ലൊരു ബെഡ്റൂമുണ്ട്. ഇതിനകത്ത് അറ്റാച്ച് ടോയ്ലറ്റ് ഉണ്ട്. നല്ല വലുപ്പമുള്ള ഒരു ടോയ്ലറ്റും സംഭവങ്ങളും ഈ ഒരു ഭാഗത്തുണ്ട് അല്ലേ. ഇത് അറ്റാച്ച് ടോയ്ലറ്റാണ്. അതുപോലെ ഇനിയുള്ളത് അടുത്ത ഒരു ബെഡ്റൂമാണ്. ഈ ഒരു സൈഡ് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഈ ഭാഗത്ത് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തും അതുപോലെ ഒരു ബെഡ്റൂമാണ് ഇവിടെയുള്ളത്. ഇത് അത്യാവശ്യം മാസ്റ്റർ ബെഡ്റൂമൊക്കെ ആയിട്ട് നമുക്ക് ഇതിനെ യൂസ് ചെയ്യാം അല്ലേ. വലിയൊരു ബെഡ്റൂം തന്നെയാണ്. നല്ല വലുപ്പമുണ്ട്. എ സിയും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂം. ഇത് നമുക്ക് അറ്റാച്ച് ടോയ്ലറ്റ്, ഈ ഒരു ഭാഗത്ത് അറ്റാച്ച് ടോയ്ലറ്റ് ഉണ്ട്. ഇനി നമുക്ക് കാണാനുള്ളത് സ്റ്റെയർ കേസ്, അതുപോലെ മുകളിലുള്ള ബാൽക്കണി, ബെഡ്റൂം എല്ലാം തന്നെ നമുക്ക് കാണേണ്ടത്. നമുക്കതൊന്ന് കാണാം. താഴത്തെ രണ്ട് bedroom, work area, kitchen, store room എല്ലാം കണ്ടു അല്ലേ. നല്ല സുന്ദരമായ രീതിയിൽ കിടക്കുന്ന ഒരു വീട് തന്നെയാണ്. കണ്ടംപററി സ്റ്റൈൽ വീടാണ്. ഇത് നമ്മൾ മേലെ സ്റ്റെയർ കേസ് മേലോട്ട് കയറി പോകുന്ന ഒരു ഡോർ. മേലോട്ട് വന്നാൽ താഴെല്ലാം നല്ല വെട്രിഫൈൽ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ സ്റ്റെയർ കേസാണ് ഈ ഒരു ഭാഗം അല്ലേ. ഇതെങ്ങനെ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ നോക്കുക, താഴത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം താഴത്തുള്ള ആ വ്യൂവും ഇതെല്ലാം ഇത്രയും ഹൈറ്റായിട്ട് മുകൾ വശത്ത് ഈ ഭാഗത്തുണ്ട്. അതങ്ങനെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഒരു ഡോറുണ്ട്. അപ്പം നമ്മൾ വാടകയ്ക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഡോറ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പുറം വഴിക്ക് നമുക്ക് വാടക കൊടുക്കും. ഇത് നമുക്ക് ക്ലോസ് ചെയ്തിടാം. ഇങ്ങോട്ട് കയറിയാൽ നമുക്ക് ഈ ഒരു ഭാഗമുണ്ട്. ഇങ്ങനെ വന്നാൽ ഈ ഒരു സൈഡ് ഇത്രയും സ്പേസ് ഈ ഒരു ഭാഗത്തുണ്ട്. ഇതാണ്ടോ ഇത്രയും ഒരു സ്പേസ് ഈ ഒരു ഭാഗം. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇവിടെ സെപ്പറേറ്റ് കിച്ചൺ, വാടക കൊടുക്കണം എന്നുള്ളവർക്ക് സെപ്പറേറ്റ് കിച്ചൺ ഈ ഭാഗത്തുണ്ട്. ഇതൊക്കെ കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് എല്ലാം വാസ്തുപ്രകാരം തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കാണാനുള്ളത് രണ്ട് ബെഡ്റൂമാണ് അല്ലേ. അത് കഴിഞ്ഞാൽ പുറം ഭാഗം കാണാം. ഇതുകൊണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ബെഡ്റൂം കാണാനുണ്ട്. ഇനി ഒരു കിച്ചൺ നമ്മളിവിടെ മേ മുകൾ വശത്ത് കണ്ടിരുന്നു. ഇനി വന്നാൽ ഇത് ബാൽക്കണിയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു നല്ല വലുപ്പമുള്ള ഒരു ബാൽക്കണിയുണ്ട്. നല്ല കാറ്റ് വരുന്നുണ്ട്. നമുക്കവിടെ റോഡ് വരുന്നുണ്ട്. ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെയും അതുപോലെ റോഡ് ഈ സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗം നമ്മൾ താഴത്തുനിന്ന് കാണിച്ച സ്റ്റെയർ കേസാണ്. കണ്ടോ, സ്റ്റെയർ കേസാണ്. നല്ല രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ഇനി നമുക്കങ്ങനെ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു സൈഡ് നമ്മൾ രണ്ട് ബെഡ്റൂം പറഞ്ഞിരുന്നല്ലോ. നമ്മളുടെ കിച്ചണും ചെറിയൊരു ഹാളും കൊണ്ട് ചെറിയൊരു ഫാമിലിക്ക് നമുക്ക് വാടക കൊടുക്കണം എന്നുള്ളവർക്ക് മാത്രം ഒരു നിത്യ വരുമാനമായിട്ട് മാസം ഒരു വരുമാനം വേണം, നമുക്ക് താഴെ താമസിക്കാം, മേലെ വാടകയ്ക്ക് കൊടുക്കാം എന്നുള്ളവർക്ക് സൂപ്പറായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ഇങ്ങോട്ട് കയറി വന്നാൽ നമുക്ക് ഈ ഒരു ഭാഗം ഇതേപോലുള്ള ഒരു ബെഡ്റൂമും അതിനോട് ചേർന്ന് ഒരു അറ്റാച്ച് ടോയ്ലറ്റും ഇവിടെ ഉണ്ട് അല്ലേ. വീട് അധികം പഴക്കമൊന്നുമില്ല. വീട് ഏകദേശം നമുക്കൊരു നാല് വർഷം ആ പഴക്കം മാത്രമേ ഉള്ളൂ. ഇതൊരു ബെഡ്റൂം. ഇവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ നമ്മൾ അവിടെ ഒരു ബെഡ്റൂം കണ്ടു, അതുപോലുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് ഈ ഒരു ഭാഗത്ത്. ഇതാണ്. ഇത് നല്ലൊരു മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. നല്ല വലുപ്പമുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. അതാണ് ഇത്രയും വലുപ്പമുണ്ട്. ഇതും അറ്റാച്ച് ടോയ്ലറ്റ് തന്നെയാണ്. നല്ല വലുപ്പമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പം നമ്മൾ കണ്ട പ്രോപ്പർട്ടി ഒരു സൂപ്പർ പ്രോപ്പർട്ടി തന്നെയാണ്.
അപ്പോൾ ഈ നമ്മൾ കണ്ട പ്രോപ്പർട്ടി പാലക്കാട് ജില്ലയിലെ മന്തക്കാടാണ്. അഞ്ച് സെൻറ്റിലെ ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂമുള്ള ഒരു വീടാണ് നമ്മൾ കണ്ടത്. ആ വീടിൻ്റെ ഏഹ്, വശത്തുള്ള ലോണാണ്. ഇത്രയും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ലോണ് നമുക്കിവിടെ ഏഹ്, വീട് ഫേസ് ചെയ്ത് നിൽക്കുന്നത് കിഴക്ക് ഫേസ് ചെയ്തുകൊണ്ടാണ്. വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് മലമ്പുഴ വെള്ളമാണ്. ഡയറക്റ്റ് നമുക്ക് ടാങ്കിലോട്ട് കയറും. കാരണം നമുക്ക് വളരെ അടുത്താണ് മലമ്പുഴ ഉള്ളത്. ബോർവെല്ലുണ്ട്, ബോർവെല്ലിൻ്റെ ആവശ്യം വരുന്നില്ല. എന്നാലും ഫുള്ളായിട്ടുള്ള വെള്ളം കയറും. അപ്പം നമ്മൾ കണ്ട ഈ പ്രോപ്പർട്ടി, ഇത്രയും അതിമനോഹരമായ പ്രോപ്പർട്ടി ഇതിനുടമസ്ഥൻ വിൽക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഉദ്ദേശിക്കുന്ന റേറ്റ് അമ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. അമ്പത്തിരണ്ട് ലക്ഷം രൂപ ഇതുപോലുള്ള ഒരു കണ്ടംപററി സ്റ്റൈൽ വീട് ഇപ്പം നമുക്ക് പണിയണമെങ്കിൽ വീട് ഏഹ്, സ്ഥലം വാങ്ങിച്ച് അതിൻ്റെ പേരുള്ള വർക്കും ഇതൊരു വീട് നിലത്തിൽ കൂടി നമുക്കൊരുപാട് ക്യാഷ് നഷ്ടമായിട്ട് വരും. പക്ഷേ ഇതൊരു സൂപ്പറായിട്ടുള്ള അവർ പറയുന്ന രീതിയിലുള്ള പ്രൈസ് നല്ല പ്രൈസ് തന്നെയാണ്. അതും നെഗോഷ്യബിൾ ആണെന്ന് പറയുന്നുണ്ട്, അല്ലേ? അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ആ, ബന്ധപ്പെടാം. ബന്ധപ്പെടുന്ന number double seven three six three five zero three eight three. അതുപോലെ നിങ്ങൾക്കും ഇതുപോലുള്ള വീട് കൊടുക്കുവാനോ വാങ്ങുവാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതുപോലെ RAFEE MEDIA എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കിടിലം പ്രോപ്പർട്ടിയുമായി ഏഹ്, വീണ്ടും കാണാം. It's me Rafeeq P K D. Bye.